കേന്ദ്രത്തെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനവുമായി ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം 2 ദിവസത്തിനകം രാജിവെക്കുമെന്നാണ് പ്രഖ്യാപനം. ജയിലിൽ നിന്നിറങ്ങിയതിന് പിന്നാലെ നടത്തിയ പാർട്ടി യോഗത്തിലാണ് പ്രഖ്യാപനം. 2 ദിവസത്തിനകം ഞാൻ രാജിവെക്കും. ജനങ്ങൾ അവരുടെ വിധി പ്രഖ്യാപിക്കും വരെ ഇനി ഞാൻ ആ കസേരയിൽ ഇരിക്കില്ല. മാസങ്ങൾക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ്. എനിക്ക് രാജ്യത്തെ നിയമവ്യവസ്ഥ നീതി നൽകിയിരിക്കുന്നു. ഇനി ജനങ്ങളുടെ കോടതിയിൽ നിന്നുള്ള നീതിയാണ് എനിക്ക് വേണ്ടത്. ജനങ്ങൾ ഉത്തരവിട്ട ശേഷമേ ഇനി ഞാൻ ആ കസേരയിൽ ഇരിക്കുകയുള്ളൂ, കെജ്രിവാൾ പറഞ്ഞു. കെജ്രിവാൾ നിരപരാധിയോ കുറ്റവാളിയോ? ഡൽഹിയിലെ ജനങ്ങളോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. നവംബറിൽ തെരഞ്ഞെടുപ്പ് വേണമെന്നും മഹാരാഷ്ട്രക്കൊപ്പം തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. താൽക്കാലിക മുഖ്യമന്ത്രിയെ 2 ദിവസത്തിനകം പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മനീഷ് സിസോദിയ ചുമതല ഏൽക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരുവരും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. സിദ്ധരാമയ്യ, പിണറായി വിജയൻ, മമതാ ദീദി എന്നിവർക്കെതിരെ അവർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബിജെപി അല്ലാത്തവരോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത് ഇതാണ്. അവര് നിങ്ങൾക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്താൽ രാജിവെക്കരുത്. ഇത് അവരുടെ പുതിയ ഗെയിമാണ്, അദ്ദേഹം പറഞ്ഞു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.